CPI Vithura local കമ്മിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അരുവിക്കര മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് MS റഷീദിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാലോട് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സഖാലിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അരുവിക്കര മണ്ഡലം സെക്രട്ടറി, മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് RK Shibu, അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാലോട് മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് മോഹനൻ നായരെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം രണ്ട് മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും പങ്കെടുത്തിട്ടുള്ള പാർട്ടി നന്ദിയോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് വേണു സാറിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. അതോടൊപ്പം ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അതോടൊപ്പം ഈ ഗ്രന്ഥശാലയ്ക്ക് വളരെ ആത്മാർത്ഥമായി നിന്ന് ഈ നാട്ടിൽ നിന്ന് പ്രവർത്തിച്ച ഗ്രന്ഥശാലയുടെ സ്ഥാപക പ്രസിഡന്റ് ശ്രീ ശ്രീകുമാറിന് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം മാധ്യമ രംഗത്ത് സജീവമായി നിൽക്കുക, ഈ ഗ്രന്ഥശാലയുടെ സ്ഥാപക സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന രതീഷ് ഭാവനയെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം ദുരന്ത മേഖലകളിൽ നിറസാന്നിധ്യമായി നിലനിൽക്കുന്ന വിതുരയുടെ അഭിമാനം, വിതുര എന്ന വാക്കിന് വളരെയേറെ അഭിമാനമുണ്ടാക്കി തന്ന പ്രിയപ്പെട്ട രഞ്ജിത്ത് ഇസ്രായേൽ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ദിനു മോഹൻ, അതോടൊപ്പം സന്തോഷ് കുമാർ, രഞ്ജിത്ത്, രാജേഷ് തുടങ്ങിയവരെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം ഈ പരിപാടിയിലൂടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നല്ലവരായ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് മാങ്കോട് രാധാകൃഷ്ണൻ, ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സന്തോഷ്, പാലോട് മണ്ഡലം സെക്രട്ടറി സഖാവ് രഞ്ജിത്ത് ലാൽ, മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് RK Shibu, CPI മണ്ഡലം കമ്മിറ്റി അംഗം സഖാവ് മോഹനൻ നായർ, വിതുര ലോക്കൽ കമ്മിറ്റി അംഗം കല്ലാർ വിക്രമൻ, ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ് ശ്രീകുമാർ, ഗ്രന്ഥശാലയുടെ സെക്രട്ടറി ശ്രീ രതീഷ് ഭാവന, ഇവിടെ അനുമോദനം ഏറ്റുവാങ്ങാനെത്തിയ പ്രിയപ്പെട്ട ദിനുമോൻ, സന്തോഷ്, രാജേഷ്, വർണ്ണ എന്നീ പ്രതിഭകൾ, അതുപോലെ വിഷ്ണു സ്മാരക വായനശാലയുടെ ഭാരവാഹികൾ, ഈ നാട്ടുകാർ, പ്രിയമുള്ളവരെ, ധീരജവാൻ വിഷ്ണു സ്മാരക വായനശാലയിലേക്ക് വിതുര സിപിഐയുടെ വിതുര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായനശാലയിലേക്കുള്ള പുസ്തകങ്ങളും അലമാരയും ഫർണിച്ചറും കൈമാറൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഏറെ പ്രിയങ്കരനായ ഈ നാട്ടുകാരൻ കൂടിയായ നമ്മുടെ ധീരജവാൻ വിഷ്ണുവിന്റെ സ്മൃതി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു നാട് മുഴുവൻ വിവിധ പരിപാടികൾ ആസൂത്രണം.